നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. ഗുരുവായൂരപ്പ ശംഭോ നാരായണ ഹരേ. ഓം ഹര നമ പാർവതീപതയേ. സർവേശ്വര. ബലണ്ട് പഴംപൊരിക്ക്. അല്ല, ഇവിടെ നമ്മുടെ ലൈവിന് നമ്മുടെ കുട്ടികൾ പറയായിരുന്നേ, അവിടെ കമൻറ്റുകൾ വരുന്നുണ്ടെന്ന്. എന്താ ഇത്ര നേരമായിട്ട് ചായ കുടിച്ചു കഴിഞ്ഞില്ലേ, എന്താ തുടങ്ങാത്ത, ഈശ്വര നെറ്റ് പോയോ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വരണമെന്ന്. നമ്മൾ വീട്ടിലിരുന്ന് കേൾക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അനുമാനിക്കാൻ പറ്റില്ലല്ലോ, ഇതൊക്കെ ഇതൊരു വിശാലമായ സ്ഥലമാണ്, പോയി വരണം എന്നൊക്കെ. എന്താണെങ്കിലും രസം. അങ്ങനെ നമ്മൾ ശതരുദ്ര സംഹിത പൂർത്തിയാക്കി. മൂന്ന് സംഹിതകൾ കഴിഞ്ഞു. വലിയ മൂന്ന് സംഹിതകളാണ് കഴിഞ്ഞത്. ഇനി വായവീയ സംഹിത ഉണ്ട്, ഏഴാമത്തത്. അത് രണ്ട് ഭാഗമാണ്. അനവധി തത്വങ്ങളൊക്കെ വരണേണ്, അത് അവസാനം വരിക. ഇത് നാലാമത്തെ സംഹിതയായിട്ടുള്ള കോടിരുദ്ര സംഹിതയാണ്. അതിൻ്റെ ആദ്യത്തെ രണ്ടാമത്തെ അധ്യായങ്ങൾ വായിച്ചിട്ട് ഇന്ന് നിർത്തും. ജ്യോതിർലിംഗങ്ങളുടെയും ഉപലിംഗങ്ങളുടെയും മഹാത്മ്യമാണ് ഇതിൽ വിശേഷമായിട്ട് വരുന്നത്. ശ്രീ ശിവമഹാപുരാണം അഥ കോടിരുദ്ര സംഹിത പ്രഥമോധ്യായ jyotirlinga ഉപലിംഗ മാഹാത്മ്യം. യോ ദത്തേ നിജമായൈവ ഭുവനാകാരം വികാരോജ്ജിതോ യസ്യാഹു കരുണാകടാക്ഷവിഭവൗ സ്വർഗാപവർഗാഭിധൗ പ്രത്യഗ്ബോധസുഖാദ്വയം ഹൃദി സദാ പശ്യന്തി യം യോഗിന തസ്മൈ ശൈലസുതാഞ്ചിതാർദ്ധവപുഷേ ശശ്വന്നമസ്തേജസേ. കൃപാലളിതവീക്ഷണം സ്മിതമനോജ്ഞവക്ത്രാംബുജം ശശാങ്കകലയോജ്വലം ശമിതഘോരതാപത്രയം കരോതു കിമപി സ്ഫുരത് പരമസൗഖ്യ സച്ചിദ്വപൂർധരാ ധരസുധാഭുജോദ്വലയലിതം മഹോമംഗളം. ആ പ്രാരംഭത്തിലൊരു വന്ദന ശ്ലോകം പറഞ്ഞ് ഋഷയ ഊജു സമ്യഗ്ദക്തം ത്വയാ സൂത ലോകാനാം ഹിതകാമ്യയാ ശിവാവതാരമാഹാത്മ്യം നാനാഖ്യാന സമന്വിതം പുനശ്ച കഥ്യതാം താത ശിവമാഹാത്മ്യമുത്തമം ലിംഗസംബന്ധി സുപ്രീത്യാ ധന്യസ്ത്വം ശൈവസത്തമ ശൃണ്വന്തസ്ത്വന്മുഖാംബോജാന്ന തൃപ്താസ്മോ വയം പ്രഭോ. ശൈവം യശോമൃതം രമ്യം തദേവ പുനരുച്യതാം. പൃഥിവ്യാം യാനി ലിംഗാനി തീർത്ഥേ തീർത്ഥേ ശുഭാനി അന്യത്ര വാ സ്ഥലേ യാനി പ്രസിദ്ധാനി സ്ഥിതാനി വൈ താനി താനി ച ദിവ്യാനി ലിംഗാനി പരമേശിതോ വ്യാസശിഷ്യ സമാചക്ഷ്യ ലോകാനാം ഹിതകാമ്യയാ. ലോകത്തെ എല്ലായിടത്തുമുള്ള ആ ഭഗവാന്റെ എവിടെയൊക്കെ ലിംഗങ്ങൾ, ജ്യോതിർലിംഗങ്ങളും ഉപലിംഗങ്ങളും ഉണ്ടോ അതിനെയൊക്കെ കുറിച്ച് വിശദീകരിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും എന്ന് പറഞ്ഞ് സൂതനോട് പ്രാർത്ഥിക്കുകയാണ് ശൗനകാദികൾ. അപ്പോൾ സൂതൻ പറയാണ്, സാധുപൃഷ്ടമഷി ശ്രേഷ്ഠ ലോകാനാം ഹിതകാമ്യയാ കഥയാമി ഭവൽ സ്നേഹാ താനി സംക്ഷേപതോദ്വിജ. അനവധിയുണ്ട്, എത്ര പറയണമെന്ന് എനിക്കറിയില്ല, സംക്ഷേപമായിട്ട് ഋഷിമാരെ ഞാൻ നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അദ്ദേഹം സംക്ഷിപ്തമായിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് സർവേഷാം ശിവലിംഗാനാം മുനേ സാംഖ്യാന വിദ്യതേ സർവാലിംഗമയീ ഭൂമി സർവം ലിംഗമയം ജഗത്. എന്താ വരി നോക്കൂ, സർവാലിംഗമയീ ഭൂമി, സകല ലിംഗങ്ങളുടെയും സ്വരൂപമാണ് ഭൂമി എന്ന്. സർവം ലിംഗമയം ജഗത്, ഈ ജഗത്ത് മുഴുവൻ ലിംഗങ്ങളാണ്. നക്ഷത്രങ്ങൾക്ക് ലിംഗത്തിൻ്റെ ആകൃതിയാണ്, എല്ലാം ഗോളങ്ങളൊക്കെ ശിവലിംഗങ്ങളാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ ദിവസം, ധാന്യങ്ങൾ, അരിയുടെ ആകൃതി, പയറിൻ്റെ ആകൃതി, നെല്ലിൻ്റെ ആകൃതി, ഗോതമ്പിൻ്റെ ആകൃതി എല്ലാം ശിവലിംഗമാണ്. ശിവനെ തന്നെയാണ് ഭക്ഷിക്കുന്നത്. ശിവനെ ശിവനായി തീരാൻ വേണ്ടി ശിവനെ ഭക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് വീണ്ടും പറയണു, ശിവോദാതാ ശിവോഭോക്ത ശിവസർവമിതം ജഗത്. ഇതാണ് പ്രമാണം. അപ്പോൾ സർവാലിംഗമയീ ഭൂമി സർവലിംഗമയം ജഗത് പറഞ്ഞിട്ട് ലിംഗയുക്താനി തീർത്ഥാനി സർവം ലിംഗേ പ്രതിഷ്ഠിതം സംഖ്യാന വിദ്യതേ തേഷാം താനി കിംചിത് ബ്രവീമ്യഹം യത് കിംചിത് ദൃശ്യതേ ദൃശ്യം വർണ്യതേ സ്മര്യതേ ച യത് തത്സർവം ശിവരൂപം ഹി നാന്യദസ്തീതി കിംചന തഥാപി ശ്രൂയതാം പ്രീത്യാ കഥയാമി യഥാശ്രുതം ലിംഗാനി ച ഋഷിശ്രേഷ്ഠ പൃഥിവ്യാ യാനി താനഹ പാതാളേ ചാപി വർത്തന്തേ സ്വർഗേ ചാപി തഥാ ഭുവി സർവത്ര പൂജ്യതേ ശംഭു. സ്വർഗത്തിൽ ലിംഗങ്ങളുണ്ട്, ഭൂമിയിൽ ലിംഗങ്ങളുണ്ട്, പാതാളത്തിൽ ലിംഗങ്ങളുണ്ട്. സർവത്ര പൂജ്യതേ ശംഭു. എവിടെ നോക്കിയാലും ഭഗവാൻ. സർവത്ര പൂജ്യതേ ശംഭു സദേവാസുരമാനുഷൈ. ദേവന്മാരും അസുരന്മാരും മനുഷ്യന്മാരും ഭഗവാനെ എല്ലായിടത്തും പൂജിക്കണം. ഒരു സംസ്കൃതത്തിലൊരു വരിയുണ്ട്, ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കണു, അതുകൊണ്ട് തന്നെ നമുക്ക് രക്ഷയ്ക്കായിട്ട് എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഏത് സ്ഥലത്തും രക്ഷയുണ്ട്, ഭഗവാനെ സ്മരിച്ചാൽ മാത്രം മതി. സർവത്ര ഭഗവാൻ ശംഭു രക്ഷസ്യതിന സംശയ എന്നാണ്. സർവത്ര ഭഗവാൻ ശംഭു രക്ഷസ്യതിന സംശയ. അതന്നെ സർവത്ര ഭഗവാൻ നാരായണ രക്ഷസ്യതിന സംശയ എന്നും പറയും. ഒരേ വരിയാണ്, ആ രണ്ട് തത്വം ഒന്നാണ് എന്നുള്ള ബോധത്തോടു കൂടിയിട്ട് നമ്മളതിനെ സമീപിച്ചാൽ നമുക്കിതിൻ്റെ അന്തരാർത്ഥം മനസ്സിലാവും. എല്ലായിടത്തും ഭഗവാൻ വ്യാപിച്ചിരിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ ആ സാന്നിധ്യം നമ്മളൊന്ന് ഉണർത്തി വിട്ടാൽ മതി. എല്ലായിടത്തും ഭഗവാനുണ്ട്. ആ ഉണർത്താൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ചെയ്ത ശ്രമങ്ങളാണ് ഇതുപോലുള്ള ശിവക്ഷേത്രങ്ങൾ. ഞാൻ പറഞ്ഞു, പ്രപഞ്ചം മുഴുവൻ ഊർജം നിലനിൽക്കണം. ഒരു കരിമ്പടം വിരിച്ചിട്ട പോലെ പൊതിഞ്ഞിരിക്കുകയാണ്. അതിൽ ചിലയിടങ്ങളിൽ നമുക്ക് ആ ഊർജത്തിനെ വലിച്ചെടുക്കാൻ പറ്റും, പ്ലഗ് പോയിന്റ് പോലെ. അതാണ് പ്രതിഷ്ഠകൾ. ഏത് ദേവൻ്റെയും പ്രതിഷ്ഠകൾ അങ്ങനെയാണ്. ശിവലിംഗം വിശേഷിച്ചും. കാരണം ശിവലിംഗം ശുദ്ധോർജം സംഭരിച്ചു വെക്കാൻ പറ്റുന്ന വലിയ യന്ത്രങ്ങളാണ് ശരിക്കും. നമുക്കത് കല്ല്, അതങ്ങനെ ഒരു ആകൃതി അത്രയേ ഉള്ളൂ. അത്ര ചിന്തിച്ചിട്ട് ഋഷിമാർ കണ്ടെത്തിയിട്ടുള്ളതാണ്. ആ ആകൃതിയിലാണ് ഊർജത്തിനെ ഏറ്റവും നന്നായിട്ട് സംഭരിച്ചു വെക്കാൻ പറ്റുക. അതാണ് ശിവലിംഗം. അങ്ങനെയുള്ള ശിവലിംഗങ്ങളുടെ, ദ്വാദശ ജ്യോതിർലിംഗങ്ങളുടെ, ഉപലിംഗങ്ങളുടെ, ശിവലിംഗത്തിൻ്റെ മാഹാത്മ്യത്തിനെ ഇവിടെ പറയുകയാണ്. ആ വിശ്വരൂപനും തേജസ്വരൂപിയും അർദ്ധശരീരം പാർവതിക്ക് കൊടുത്തവനുമായിട്ടുള്ള ആ ശങ്കരനെ നമസ്കരിച്ചുകൊണ്ട് നമ്മൾ ആരംഭിച്ചു ആ വന്ദന ശ്ലോകത്തിൽ. താപത്രയങ്ങളെയൊക്കെ നശിപ്പിക്കുന്നവൻ. മൂന്ന് തരം ദുഃഖങ്ങളാണ് താപത്രയം എന്ന് ഞാൻ പറഞ്ഞു. നമ്മളെല്ലാവർക്കും ഇപ്പോൾ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നമഃ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. പക്ഷെ താപത്രയം എന്താണെന്ന് പലർക്കും അറിയാറില്ല. ആധ്യാത്മികം, ആദിദൈവികം, ആദിഭൗതികം എന്നൊക്കെ വളരെ കടുകട്ടിയായിട്ട് പറയും. സിമ്പിളായിട്ട് പറയാം, നമ്മുടെ കയ്യിലിരിപ്പോണ്ട് നമുക്കുണ്ടാവണ ദുഃഖം, മറ്റുള്ളവരുടെ കയ്യിലിരിപ്പോണ്ട് നമുക്കുണ്ടാവണ ദുഃഖം, പിന്നെ ഭഗവാന്റെ മനസ്സിലിരിപ്പോണ്ട് നമുക്കുണ്ടാവണ ദുഃഖം. ഈ ഭഗവാന്റെ എന്ന് പറയുമ്പോഴാണ് നമുക്കൊരു കൺട്രോളും ഇല്ല. പ്രകൃതി ക്ഷോഭങ്ങൾ പലതും ഉണ്ടാവുമല്ലോ അങ്ങനെ. അപ്പോൾ ഈ സച്ചിന്മയനും പരമാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ താപത്രയങ്ങളെ നശിപ്പിക്കും. അദ്ദേഹത്തിന് അനിർവചനീയമായ തേജസ്സാണ്. ആ തേജസ്സിനിതാ ഞങ്ങൾ മംഗളം പറയണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങിയത്. ഭഗവാന്റെ പരമോന്നതമായിട്ടുള്ള ആ മഹാത്മ്യത്തിൻ്റെ ശിവലിംഗത്തിൻ്റെ മഹിമ വർണ്ണിക്കാൻ ശൗനക മഹർഷി ആവശ്യപ്പെട്ടതനുസരിച്ചിട്ട് സൂതം പറഞ്ഞു തുടങ്ങണതാണ് നമ്മളിപ്പോൾ വായിച്ചത്. ഭഗവാൻ ശിവൻ ലോകവാസികളുടെയൊക്കെ അനുഗ്രഹത്തിനായിട്ട് തീർത്ഥങ്ങളിലും മറ്റിടങ്ങളിലും ലിംഗരൂപത്തിൽ സ്ഥിതി ചെയ്യണു. എവിടെയൊക്കെ നമുക്ക് ഭഗവാനെ ആവശ്യമുണ്ടോ അവിടെയൊക്കെ ഭഗവാനുണ്ട്. അതുകൊണ്ടാണ് സർവത്ര ഭഗവാൻ ശംഭു രക്ഷസ്യതിന സംശയ, സംശയം വേണ്ട, അദ്ദേഹം രക്ഷിക്കുന്നുണ്ടെന്ന് പറയാൻ കാരണം. ലിംഗങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര ഉണ്ടെന്നാണ് പറയണത്.
സ്വർഗത്തിലുണ്ട്, പാതാളത്തിലുണ്ട്, ഭൂമിയിലുണ്ട്. ദേവന്മാർ പൂജിക്കുന്ന ലിംഗങ്ങൾ, മനുഷ്യൻ പൂജിക്കുന്ന ലിംഗം, അസുരൻ പൂജിക്കുന്ന ലിംഗം, സർപ്പം പൂജിക്കുന്ന ലിംഗം, യക്ഷം പൂജിക്കുന്ന ലിംഗം, കിന്നരം പൂജിക്കുന്ന ലിംഗം, ഇങ്ങനെ അനവധി അനവധി ശിവലിംഗങ്ങളുണ്ട്. ശിവലിംഗങ്ങൾക്ക് സംഖ്യ പറയാൻ പറ്റില്ല. പക്ഷേ സൂതൻ ചുരുക്കി പറയാണ്, പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾക്കാണ് ഇതിൽ ഏറ്റവും പ്രാധാന്യം. അവയെ നമ്മൾ നേരത്തെ പറഞ്ഞു, എന്നാലും വീണ്ടും പറഞ്ഞു. സൗരാഷ്ട്രത്തിൽ സോമനാഥം, ശ്രീശൈലത്തിൽ മല്ലികാർജുനം, ഉജ്ജയിനിയിൽ മഹാകാലം, ഓംകാരതീർത്ഥത്തിൽ ഓംകാരേശ്വരം അഥവാ പരമേശ്വരം, ഹിമാലയ ശിഖരത്തിൽ കേദാരം, ഡാകിനിയിൽ ഭീമശങ്കരം, വാരാണസിയിൽ വിശ്വനാഥം, ഗോദാവരി തീരത്ത് ത്രംബകം, ചിതാഭൂമിയിൽ വൈദ്യനാഥം, ദാരുകവനത്തിൽ നാഗേശം, സേതുബന്ധത്തിൽ രാമേശ്വരം, ശിവാലയത്തിൽ ഘുഷ്മേശ്വരം. അതായത് ഘുഷ്മ, പിന്നെ നർമ്മദയുടെ തീരത്ത് ഘുഷ്മയുടെ പ്രതിഷ്ഠയായിട്ട് വന്ന ആ ഘുഷ്മേശ്വരൻ, പിന്നെ നമ്മുടെയൊക്കെ കൈകളിലുള്ള ശിവലിംഗങ്ങളും അമ്പലങ്ങളിലൊക്കെ ഉള്ള ശിവലിംഗങ്ങളും ചേർത്ത് അർച്ചാവതാരമായിട്ട് നമ്മൾ കാണുന്ന ശിവലിംഗങ്ങൾ. ആ പന്ത്രണ്ട് ശിവലിംഗങ്ങളും പറഞ്ഞിട്ട് ഇതും എന്ന് പറഞ്ഞു. ഈ പന്ത്രണ്ട് നാമങ്ങളും ഉച്ചരിക്കുന്നവൻ ഇഹത്തിലും പരത്തിലും സുഖം അനുഭവിക്കും. സോമനാഥത്തിലെ ഉപലിംഗമുണ്ട്, അതായത് പ്രധാന ലിംഗം സോമനാഥൻ, അവിടുത്തെ ഉപലിംഗം രണ്ടാമത്തെ ആ ലിംഗത്തിൻ്റെ പേര് അന്നകേശ്വരം എന്നാണ്. അത് മഹാനദിയുടെ സമുദ്രവുമായിട്ട്, മഹാനദി എന്നുള്ള കൃഷ്ണ ഗോദാവരി മഹാനദിയൊക്കെ ഇല്ലേ, ആ മഹാനദിയുടെ കടലിൽ ചേരണ ഭാഗത്തിൻ്റെ അടുത്തിന് അന്നകേശ്വര ലിംഗം ഇരിക്കുന്നത്. അപ്പോൾ സോമനാഥത്തിൽ തൊഴുത് അവിടെയും തൊഴുതിട്ട് വേണം ശരിക്കും വരാൻ. പഴയ കാലത്തെ ചിട്ടയാണ്. ഉപലിംഗം, മെയിൻ ലിംഗത്തിൻ്റെ ഉപലിംഗം. നമ്മൾ പറയില്ല ഈ അമ്പലത്തിൽ തൊഴുത അവിടെയും കൂടെ പോയിട്ട് വരണം എന്ന് പറയണ പോലെ. അത് മഹാനദിയുടെ സംഗമസ്ഥാനത്തിന്. ഈ മല്ലികാർജുനത്തിൻ്റെയോ, മല്ലികാർജുനത്തിൻ്റെ ഉപലിംഗം ഭൃഗുകക്ഷയിൽ സ്ഥിതി ചെയ്യണ രുദ്രേശ്വരം എന്ന് പറയുന്ന ലിംഗമാണ്. ഉജ്ജയിനിയിലെ മഹാകാലേശ്വരൻ്റെ ഉപലിംഗം നർമ്മദാ തീരത്ത് തന്നെയുള്ള ദുഗ്ധേശ്വരൻ എന്ന് പറയുന്ന ദേവനാണ്. ഓംകാരനാഥത്തിൻ്റെ ഓംകാരേശ്വരത്തിൻ്റെ ഉപലിംഗം ബിന്ദു സരോവരത്തിൻ്റെ തീരത്തുള്ള കർദ്ദമേശ്വരൻ എന്ന് പേരോട് കൂടിയിട്ടുള്ള ശിവലിംഗമാണ്. കേദാരനാഥൻ്റെ ഉപലിംഗം യമുനയുടെ തീരത്തുള്ള ഭൂതേശ്വരൻ എന്ന് പറയുന്ന ശിവലിംഗമാണ്. അതേപോലെ ഭീമശങ്കരലിംഗത്തിൻ്റെ ഉപലിംഗം നമ്മുടെ ഈ സഹ്യപർവ്വതത്തിലുള്ള ഭീമേശ്വരം എന്ന് പറഞ്ഞിട്ട് ഒരു ഉപലിംഗമുണ്ട്, അതാണ് ആ ഉപലിംഗം. സ അതേപോലെ നാഗേശ്വരലിംഗത്തിൻ്റെ ഉപലിംഗം മല്ലികാ സരസ്വതി തീരത്തുള്ള ഭൂതേശ്വരൻ എന്ന് പറയുന്ന ഉപലിംഗമാണ്. രാമേശ്വരത്തിൻ്റെ ഉപലിംഗം ഗുപ്തേശ്വരം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഘൂഷ്മേശ്വര ശിവലിംഗ jyotirlinga ത്തിൻ്റെ ഉപലിംഗം വ്യാഘ്രേശ്വരം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതിൻ്റെയൊക്കെ പൂജ തുടങ്ങിയവയൊക്കെ നടത്തിയാൽ വളരെ സൗഖ്യം കിട്ടും, ഈ പാപനിവാരണം, ഉദ്ദിഷ്ട ഫലപ്രാപ്തി ഇതൊക്കെ ലഭിക്കും എന്ന് പറഞ്ഞിട്ട് ഈ ശിവലിംഗത്തിൻ്റെ മാഹാത്മ്യത്തെ പറയാണ്. അപ്പം ഈ നമ്മുടെ ഭൂതേശ്വരാദി ലിംഗങ്ങളൊക്കെ ചുരുക്കി പറഞ്ഞിട്ട് ഉപലിംഗങ്ങളുടെ ആധ്യാ മാഹാത്മ്യ വർണ്ണനം എന്നുള്ള ഒന്നാമത്തെ അധ്യായം അവസാനിപ്പിച്ചിട്ട് രണ്ടാമത്തെ അധ്യായം, ഈ അധ്യായത്തോടുകൂടി നമ്മളിന്ന് നിർത്തും. അതാണ് വിധി. അതദ്വിതീയോധ്യായ ശിവലിംഗ മഹാത്മ്യം. സൂത ഉവാച ഗംഗാതീരേ സുപ്രസിദ്ധ കാശീ ഖലു വിമുക്തിദാ സാഹി ലിംഗമയീ ജ്ഞേയ ശിവവാസസ്ഥലീ സ്മൃത ലിംഗം തത്രൈവ മുഖ്യം ച സമപ്രോക്തമവിമുക്തകം കൃത്തിവാസേശ്വര സാക്ഷാൽ തത്തുല്യോ വൃദ്ധബാലക തിലഭാണ്ഡേശ്വരശ്ചൈവ ദശാശ്വമേധ ഏവ ച ഗംഗാസാഗര സംയോഗേ സംഗമേശ ഇതി സ്മൃത. ഭൂതേശ്വരോ യഃ സംപ്രോക്തോ ഭക്തഃ സർവാർത്ഥദഃ സദാ നാരീശ്വര ഇതി ഖ്യാത കൗശിക്യാസ സമീപക വർത്തതേ ഗണ്ഡകീതീരെ വടുകേശ്വര ഏവ സ പുരേശ്വര ഇതി ഖ്യാത ഫൽഗുതീരേ സുഖപ്രദ സിദ്ധനാഥേശ്വരശ്ചൈവ ദർശനാൽ സിദ്ധിതോ നൃണാം ദൂരേശ്വര ഇതി ഖ്യാത പത്തനേശോത്തരേ തഥാ ശൃംഗേശ്വരശ്ച നാംനാ വൈ വൈദ്യനാഥസ്തഥൈവ ച ജപ്യേശ്വരസ്തഥാഖ്യാതോ യോ ദധീജീരണസ്ഥലേ ഗോപേശ്വരः സമാഖ്യാതോ രംഗേശ്വര ഇതി സ്മൃത വാമേശ്വരശ്ച നാഗേശ കാമേശോ വിമലേശ്വര വ്യാസേശ്വരശ്ച വിഖ്യാത സുകേശശ്ച തഥൈവ ഹി ഭാണ്ഡേശ്വരശ്ച വിഖ്യാതോ ഹുങ്കാരേശസ്തസ്തഥൈവ ച സുരോചനശ്ച വിഖ്യാതോ ഭൂതേശ്വര ഇതി സ്വയം സംഗമേശസ്തഥാ പ്രോക്തോ മഹാപാതകനാശന തതശ്ച തപ്തകാതീരേ കുമാരേശ്വര ഏവ ച സിദ്ധേശ്വരശ്ച വിഖ്യാത സേനശ്ച തഥാ സ്മൃത രാമേശ്വര ഇതി പ്രോക്തോ കുംഭേശശ്ച പരോമത നന്ദീശ്വരശ്ച പൂജം പുംജശ്ച പൂർണായാം പൂർണ്ണകസ്ഥതാ ബ്രഹ്മേശ്വരപ്രയാഗേ ച ബ്രഹ്മണാ സ്ഥാപിതപുരാ ദശാശ്വമേധതീർത്ഥേ ഹി ചതുർവർഗഫലപ്രദ തഥാ സോമേശ്വരസ്തത്ര സർവാപദ്നിവാരക ഭാരദ്വാജേശ്വരശ്ചൈവ ബ്രഹ്മവർച്ചപ്രവർത്തക ശൂലടങ്കേശ്വര സാക്ഷാത് കാമനാമപ്രദ ഈരിതാം മാധവേശശ്ച തത്രൈവ ഭക്തരക്ഷവിദായക നാഗേശാഖ്യപ്രസിദ്ധോ ഹി സാകേതനഗരേ ദ്വിജ സൂര്യവംശോദ്ഭവാനാം ച വിശേഷേണ സുഖപ്രദ എന്നിങ്ങനെ പറഞ്ഞിട്ട് അനവധി ശ്ലോകങ്ങളിൽ കൂടെ അനവധി അനവധി ശിവലിംഗങ്ങളുടെ പേരാ പറയണത്. ആ ശിവലിംഗങ്ങളുടെ പേരൊക്കെ ഞാൻ പറയാം, കേൾക്കണതേ പുണ്യം എന്നാണ്. ഇവിടെയുള്ള ഭഗവാനൊക്കെ സങ്കല്പിക്കുക. അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എല്ലായിടത്തും അദ്ദേഹം നിറഞ്ഞു നിൽക്കണു എന്നുള്ള ബോധം നമുക്കുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം മുപ്പത്തിയൊന്ന് ശ്ലോകങ്ങളിൽ നന്ദിയേശ്വര സ്വാമി ഈ കണ്ട ശിവലിംഗങ്ങളുടെ മുഴുവൻ പേര് പറയാം. ആ സൂതൻ്റെ വാക്കുകളിൽ കൂടെയാണ് നമ്മളത് അറിയണത്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം പറയാം. ഇനി രണ്ടാമത്തെ അധ്യായം സൂതൻ പറഞ്ഞു, ഗംഗാതീരത്തെ സുപ്രസിദ്ധമായിട്ടുള്ള കാശീപുരി, കാശീ നഗരം മോക്ഷത്തെ കൊടുക്കണതാണ്. ആ ദേശം ലിംഗരൂപിയായിട്ടുള്ള ഭഗവാന്റെ വാസസ്ഥാനമാണ്. അവിടെ അധിവാസിക്കുന്ന ആ ഒരു മഹാലിംഗമുണ്ട്, കൃത്തിവാസേശ്വരം എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഗജാസുരൻ ഇന്നലെ വൈകുന്നേരം നമ്മൾ ഗജാസുരൻ്റെ വധം പറഞ്ഞപ്പോൾ തൻ്റെ തോല് സ്വീകരിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു അല്ലേ? ഗജാസുരൻ പറഞ്ഞു, അങ്ങയുടെ ശൂലം കൊണ്ട് മുറിക്കപ്പെട്ട എൻ്റെ ഈ തോല് ഇപ്പം പരിശുദ്ധമായി, അങ്ങിതെന്നും വസ്ത്രമായിട്ട് ധരിക്കണം പറഞ്ഞിട്ട് കൊടുത്തു. കൃത്തി എന്ന് പറഞ്ഞാൽ ആനത്തോല്, അത് ധരിച്ചവൻ കൃത്തിവാസൻ. ആ ആ ശിവലിംഗമായിട്ട് ഭഗവാൻ അവിടെ ഇരുന്ന കഥയൊക്കെ നമ്മൾ ഇന്നലെ വായിച്ചു. ആ കൃത്തിവാസേശ്വരം കാശിയിലാണ്. ആ സ്ഥലത്തിനെ അവിമുക്തകം എന്നാണ് എല്ലാവരും വിളിക്കുക. അവിടെ ചെന്നാൽ മോക്ഷം ഉറപ്പാ. അവിമുക്തകലിംഗം എന്ന് പറയും, അവിമുക്തേശ്വരൻ എന്നും പറയും. ഇതേപോലെ തന്നെയാണ് തിലഭാണ്ഡേശ്വരൻ, പ്രസിദ്ധമായിട്ടുള്ള ശിവക്ഷേത്രമാണത് കാശിയിൽ, തിലഭാണ്ഡേശ്വര ലിംഗം. അനവധി സന്യാസിമാരും യോഗികളൊക്കെ തപസ് ചെയ്ത് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ടുള്ളൊരു സ്ഥലമാണ് തിലഭാണ്ഡേശ്വരം. പല സന്യാസ പരമ്പരകൾക്കും വളരെ പ്രധാനമാണ്. നമ്മൾ ഈ ശങ്കരാചാര്യസ്വാമികളുടെ സന്യാസികളെ പത്തായിട്ട് തിരിച്ചിട്ടുണ്ട്. ദശനാമി സമ്പ്രദായം എന്ന് പറയും. സന്യാസം വിദ്യാമണ്ണം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഈ പത്ത് സമ്പ്രദായങ്ങളിൽ ഏതെങ്കിലും ഒന്നാവണം. പുരി, ഗിരി, പർവ്വതം, സരസ്വതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അത് അവസാനിക്കുക, അവരുടെയൊക്കെ പേരുകളുടെ അവസാനം. അങ്ങനെ ഓരോരുത്തരുടെ പേരുകൾ അവസാനിക്കണമെങ്കിൽ ഇതിലേതെങ്കിലും ഒരു പദ്ധതിയിൽ വരണം എന്നാണ് അത് ശങ്കരാചാര്യസ്വാമികൾ സൃഷ്ടിച്ചിട്ടുള്ളതാണ് ദശനാമി സമ്പ്രദായം എന്ന് പറയും. ഇവർക്കൊക്കെ പലർക്കും ഈ തിലഭാണ്ഡേശ്വര ക്ഷേത്രം ഇവർ പല സ്കൂൾസിനും പദ്ധതികൾക്കും വളരെ പ്രധാനമാണ്. പിന്നെ വരുന്നത് ദശാശ്വമേധ ഘാട്ടിലാണ്. ദശാശ്വമേധ ഘാട്ടിലെ ദശാശ്വമേധ ലിംഗം. ദശാശ്വമേധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് അശ്വമേധയാഗങ്ങൾ അവിടെ വെച്ച് നടന്നിട്ടുണ്ടത്. അപ്പം എത്ര പുണ്യമാണെന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെയുള്ള ദശാശ്വമേധ ലിംഗം. പിന്നെ ഗംഗാസമുദ്ര സംയോഗത്ത്, ഗംഗ സമുദ്രത്തിൽ ചേരുന്ന അവിടെ, ഞാൻ ഇന്നലെയല്ലേ പറഞ്ഞു കൽക്കട്ട സുന്ദർബൻസ് എന്ന്, അവിടെയൊക്കെ ആയിരിക്കും സംഗമേശ്വരൻ. സദാ ഭക്തർക്ക് എല്ലാം കൊടുക്കുന്ന ഭഗവാൻ പരമേശ്വരനെ ഭൂതേശ്വരൻ എന്ന പേരിൽ പറയണു. കൗശികിയുടെ തീരത്ത് ആ അതിൻ്റെ സമീപത്ത് ഭഗവാൻ നാരീശ്വരൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഗണ്ഡകീ തീരത്ത് പരമേശ്വരൻ വടുകേശ്വരൻ എന്നുള്ള പേരിൽ പറയണു. സുഖപ്രദനായിട്ട് ഫൽഗുതീരത്ത് സ്ഥിതനായിട്ടിരിക്കണ ഭഗവാൻ വളരെ സന്തോഷം നൽകണവൻ പുരേശ്വരൻ എന്ന പേരിൽ പറയണു. അതേമാതിരി സിദ്ധനാഥേശ്വരൻ എന്നുള്ള ശിവലിംഗം സിദ്ധിതൻ എന്ന സിദ്ധിതം എന്ന പട്ടണത്തിൻ്റെ ഉത്തരഭാഗത്ത് ഇരിക്കുന്നു. അതേപോലെ ദൂരേശ്വരൻ എന്ന പേരിൽ മറ്റൊരു സ്ഥലത്ത് ഭഗവാൻ വസിക്കുന്നു. ശൃംഗേശ്വരൻ എന്നുള്ള പേരിലും വൈദ്യനാഥേശ്വരൻ എന്നുള്ള പേരിലും വസിക്കുന്നുണ്ട്. ദധീചി മഹർഷിയുടെ യുദ്ധഭൂമിയിൽ ആ രാജാവുമായിട്ടുണ്ടായ യുദ്ധത്തിൽ ജപ്യേശ്വരൻ എന്ന പേരിൽ ഭഗവാൻ ഇരിക്കുന്നു. വിഖ്യാതനായിട്ടുള്ള വളരെ പ്രസിദ്ധമായിട്ടുള്ള രംഗേശ്വരൻ, ഗോപേശ്വരൻ ഇവരൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. വാമേശ്വരൻ, നാഗേശൻ, കാമേശൻ, വിമലേശൻ ഇങ്ങനെയൊക്കെയുള്ള പേരുകളിലൊക്കെ ഭഗവാൻ പ്രസിദ്ധനാണ്. അതേപോലെ വ്യാസേശ്വരൻ എന്നുള്ള പേരിൽ വ്യാസൻ പ്രതിഷ്ഠിച്ച ശിവലിംഗമായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. സുകേശൻ എന്നുള്ള പേരിൽ അദ്ദേഹം പ്രസിദ്ധനായിട്ടുണ്ട്. ഭാണ്ഡേശ്വരൻ എന്നുള്ള പേരിൽ പ്രസിദ്ധനായിട്ടുണ്ട്. ഹുങ്കാരേശ്വരൻ എന്നുള്ള പേരിൽ പ്രസിദ്ധനായിട്ടുണ്ട്. അതേപോലെ സുരോചനൻ എന്ന പരമേശ്വരൻ ഭൂതേശ്വരൻ എന്ന പേരിൽ വേറൊരു സ്ഥലത്തിരിക്കുന്നുണ്ട്. സംഗമേശ്വരൻ എന്ന പേരിൽ വേറൊരു സ്ഥലത്തിരിക്കുന്നുണ്ട്. നമുക്ക് സംഗമേശ്വരൻ ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യസ്വാമിയാണ് സംഗമേശൻ. അപ്പോൾ സംഗമേശൻ എന്നുള്ള പേര് ശിവനും ചേരും എന്നർത്ഥം. പിന്നെ തപ്തകാ നദിയുടെ തീരത്ത് കുമാരേശ്വരനായിട്ടും സിദ്ധേശ്വരനായിട്ടും സേനേശനായിട്ടും ഇരിക്കുന്നുണ്ട്. രാമേശ്വരൻ എന്ന് പറയപ്പെടുന്ന ഭഗവാൻ, കുംഭേശ്വരൻ എന്ന് പറയപ്പെടുന്ന ഭഗവാൻ, ഇവർ രണ്ടുപേരും ശ്രേഷ്ഠരാണ്. ഇത് രണ്ടും തമിഴ്നാട്ടിലാണ്. ഏതായി കുംഭേശ്വരൻ? പറയൂ കേൾക്കട്ടെ.
പ്രസിദ്ധമാണ് കുംഭകോണം. കുംഭകോണത്തൊരു കുടത്തിൻ്റെ ആകൃതിയിലാണ് ശിവലിംഗം. അതുകൊണ്ട് അതിനെ കുംഭേശ്വരൻ എന്ന് പറഞ്ഞു. പ്രളയം വന്നപ്പോൾ ഒരു കുടം മാത്രം ഒഴുകി വന്നു എന്നും അതൊരു ശിവലിംഗമായിരുന്നു എന്നും അതവിടെ ഉറച്ചുപോയി എന്നുമാണ് സങ്കല്പം. കുംഭകോണം. മലയാളത്തിലെ പത്രക്കാർ അഴിമതിക്ക് കുംഭകോണം എന്ന് പറയും. അതിന് കാരണം എന്താ അറിയോ? പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, ഇതൊക്കെ പറയണ്ടേ, കുറച്ച് ചരിത്രമൊക്കെ പറയണ്ടേ. നമ്മുടെ sir sir C P Ramaswamy Iyer ദിവാനായിരുന്നത് അറിയാലോ. അദ്ദേഹം തിരുവിതാംകൂർ രാജാവായിരിക്കണ അല്ല ദിവാനായിരിക്കണ കാലത്ത് ചില ബാങ്കുകളെയൊക്കെ പിടിച്ച് നാഷണലൈസ് ചെയ്തു, ദേശസാൽക്കരിച്ച് കളഞ്ഞു. അപ്പോൾ അതിൽ നമ്മുടെ ഇന്നത്തെ ചില പ്രമുഖ പത്രങ്ങളുടെ ഫണ്ടും ബാങ്കൊക്കെ പെട്ടിരുന്നു. അതിൻ്റെ അരിശം തീർക്കാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിനെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ജർമ്മൻ ചക്രവർത്തിയായിരുന്നു കൈസർ, അദ്ദേഹത്തിനെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് ബ്രിട്ടീഷുകാർ നായ്ക്കൾക്ക് കൈസർ എന്ന് പേരിടാൻ തുടങ്ങിയത്. അത് ശത്രുവിനെ നശിപ്പിക്കാനായിട്ട്, ശത്രുവിനെ അപമാനിക്കാനായിട്ട് ആ ആളുടെ പേരിടുക, ആ പേരിട്ടിട്ട് നായയെ വിളിക്കുക, അതൊക്കെയാണ് പരിപാടികൾ. ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഴിമതിക്ക് ഇദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമാണ് കുംഭകോണം എന്നുള്ളതുകൊണ്ട് കുംഭകോണം എന്ന് എഴുതാൻ തുടങ്ങി. അങ്ങനെയാണ് മലയാളത്തിൽ ഈ കുംഭകോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണെന്നായത്. വാസ്തവത്തിൽ ആ അർത്ഥം താന്ത്രികാർത്ഥമുള്ളതാണ്. അതൊരു ശ്രീചക്രമാണ്. കോണം എന്നുള്ള വാക്ക് വന്നാൽ തന്നെ അവിടെ ട്രയാങ്കിൾ എന്നായി കഴിഞ്ഞു. കുംഭകോണം പട്ടണം വളരെ പവർഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ് ശരിക്കും. ഈ കുംഭകോണത്തിൻ്റെ അടുത്താണ് അനവധി ശിവക്ഷേത്രങ്ങളുള്ളത്. തമിഴ്നാട്ടിൽ ശരിക്ക് ഇപ്പോൾ ഭഗവാന്റെ ഈ നവഗ്രഹ ക്ഷേത്രങ്ങൾ പറയും, സൂര്യനാർ കോവിൽ, ശനീശ്വരൻ്റെ സ്ഥലങ്ങൾ, അങ്ങനെ അനവധി കോവിലുകളുണ്ട്. അവിടേക്കൊക്കെ പോകാനും പല പുണ്യതീർത്ഥങ്ങളിലേക്കും പുണ്യസ്ഥാനങ്ങളിലേക്ക് പോകാൻ ഏറ്റവും നല്ല കുംഭകോണത്ത് പോയിട്ട് താമസിച്ചിട്ട് അവിടുന്ന് ദിവസവും പോയി വരികയാണ്. കുംഭകോണം ഒരു സെൻറ്റർ പോയിന്റാണ് ഇതിന്. നമ്മൾക്ക് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്കൊക്കെ നർമ്മം ഹാ പരിഹാസത്തിലാണ് നിൽക്കുന്നത്. വേറൊരുത്തൻ്റെ കുറവ്, അവൻ്റെ ജന്മം, അതിനെയൊക്കെ കളിയാക്കിയിട്ടുള്ളൊരു രീതിയാണ് മലയാളിയുടെ നർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കുംഭകോണം എന്നുള്ള വാക്കിന് ഈ വിധത്തിലുള്ള ഒരു അർത്ഥം വന്നത്. അപ്പോൾ എന്താണ് എന്ത് ബോഫോഴ്സ് കുംഭകോണം എന്നൊക്കെയല്ലേ നമ്മൾ പറയും, പേപ്പറിലൊക്കെ പണ്ട് അങ്ങനെയല്ലേ എഴുതി വരിക അഴിമതി എന്നുള്ളതിന്. അപ്പോൾ ഇത് ഈ കുംഭേശ്വരൻ എന്ന് പറയുന്നത് ഈ കുംഭകോണത്തിരിക്കുന്ന ശിവനാണ്. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ശിവലിംഗമാണ് കുംഭകോണത്തെ ശിവലിംഗം. അങ്ങനെ ആ കുംഭേശ്വരൻ ശ്രേഷ്ഠനാണ്, രാമേശ്വരനെ പോലെ തന്നെ കുംഭേശ്വരൻ ശ്രേഷ്ഠനാണെന്നാണ് ശിവപുരാണം പറയണത്. മാത്രമല്ല ഈ നന്ദീശ്വരൻ, പുഞ്ചേശൻ, പൂർണ്ണകൻ, അതേമാതിരി പ്രയാഗയിൽ ബ്രഹ്മാവ് സ്ഥാപിച്ചിട്ടുള്ള ഒരു ശിവലിംഗമുണ്ട്, ബ്രഹ്മേശ്വരൻ. ആ ശിവലിംഗവും വളരെ ശ്രേഷ്ഠമാണ്. അതേപോലെ ദശാശ്വമേധ ഘാട്ടിലുള്ള ശിവലിംഗം ധർമ്മവും അർത്ഥവും കാമവും മോക്ഷവും ഒക്കെ തരും. അവിടെ ചെന്ന് നിശ്ചയമായിട്ടും ഭജിക്കേണ്ടതാണ്. പിന്നെ ഭഗവാൻ സോമേശ്വരൻ എല്ലാ ആപത്തുകളെയും തടുക്കും. ഭാരദ്വാജ മഹർഷി പ്രതിഷ്ഠിച്ചിട്ടുള്ള ഭാരദ്വാജേശ്വര ശിവലിംഗം ഭഗ നമുക്ക് ബ്രഹ്മതേജസ് നൽകും. അത് അതിനെ നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മുടെ തേജസ് താനെ വർദ്ധിക്കും. അതേപോലെ ശൂലടങ്കേശ്വരൻ എന്നുള്ള പേരിൽ ഭഗവാൻ അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹം സകല ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരും. ശൂലവും ടങ്കവും ധരിച്ചവൻ, രണ്ട് ആയുധങ്ങൾ ധരിച്ചവൻ. അതേപോലെ ആ സ്ഥലത്ത് തന്നെ അതിനോടടുത്തുള്ള മാധവേശൻ എന്ന് പറഞ്ഞിട്ടുള്ള മഹാവിഷ്ണുവിനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ശിവൻ, ഭക്തരക്ഷണം ചെയ്യണ ശിവനാണത്. അതേമാതിരി സാകേതം എന്ന് പറയുന്ന നഗരത്തിൽ, സാകേതച്ച അയോധ്യ, സാകേത നഗരത്തിൽ നാഗേശൻ എന്ന പേരോട് കൂടിയിട്ട് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. പുരുഷോത്തമപുരിയിൽ ഭുവനേശ്വരൻ എന്ന പേരിൽ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. ലോകേശൻ എന്ന മഹാലിംഗം മറ്റൊരു സ്ഥലത്തുണ്ട്, സകല ആനന്ദങ്ങളും നൽകുന്നതാണ്. അതേമാതിരി കാമേശം എന്ന് പറഞ്ഞിട്ടൊരു ശിവലിംഗമുണ്ട്. പിന്നെ വേറൊരു ശിവലിംഗമാണ് ശുക്രൻ സ്ഥാപിച്ചിട്ടുള്ള ശുക്രേശ്വരലിംഗം, വടേശ്വരൻ, അതേപോലെ സിന്ധു നദീ തീരത്ത് കപാലേശ്വര ഭഗവാൻ, വക്ത്രേശ ഭഗവാൻ, ഇതൊക്കെ ധൗതപാപേശ്വരൻ. ധൂതപാപേശ്വരൻ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ശിവലിംഗമാണ്. നമ്മൾ ഈ തീർത്ഥയാത്രാ ലിസ്റ്റിലൊക്കെ വരുന്ന ഒരു ക്ഷേത്രമാണ്. ഭീമേശ്വരൻ, സൂര്യേശ്വരൻ, അതേപോലെ നന്ദേശ്വരൻ, നാഗേശ്വരൻ, വീണ്ടും വീണ്ടും രാ വേറൊരു രാമേശ്വരൻ, വിമലേശ്വരൻ, കണ്ടകേശ്വരൻ, പൂർണ്ണസാഗര സംഗമത്തിലെ എല്ലാ ഈ സാഗരങ്ങൾ സംഗമിക്കുന്ന കന്യാകുമാരി ആയിരിക്കാം ഉദ്ദേശിക്കുന്നത്. ആ കാലത്ത് ഉണ്ടായിരുന്നുണ്ടാവാം. ഇന്ന് നമുക്ക് ആ ശിവലിംഗം എവിടെയാണെന്ന് അറിയില്ല. ധർത്തുകേശൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശിവലിംഗത്തിനെ പറ്റി പറയുന്നുണ്ട്. എന്തിന് നമ്മളിവിടെ നിന്ന് ഇങ്ങനെ കുറേ ദൂരം പടിഞ്ഞാട്ടേക്ക് സഞ്ചരിച്ച മരുഭൂമികളാണ് ഇന്ത്യയുടെ പുറ ഇന്നത്തെ അതിർത്തികൾ വിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന ശിവക്ഷേത്രങ്ങൾ പോലും ഇന്നും ഉണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷെ അതൊന്നും ഇന്ന് ശിവക്ഷേത്രമായിട്ട് സംരക്ഷിക്കപ്പെടുന്നില്ല. മറ്റു പല തീർത്ഥാടന കേന്ദ്രങ്ങളായിട്ട്, മറ്റു പല മതപദ്ധതികളിലും തീർത്ഥാടന കേന്ദ്രങ്ങളായിട്ട് അത് മാറിപ്പോയി. അതും ശിവനായിരുന്നു, ഇതും ശിവനായിരുന്നു, സകലതും ശിവനായിരുന്നു, എല്ലായിടത്തും ശിവനാ. ശിവനില്ലാത്തൊരു സ്ഥലം ഈ ഭൂമണ്ഡലത്തിൽ ഇല്ലായിരുന്നു. അങ്ങനെ ചന്ദ് ഈ ചന്ദ്രേശ്വരൻ എന്ന് പറഞ്ഞ ശിവനെ പൂജിച്ചാൽ ചന്ദ്രന് തുല്യം കാന്തി ഉണ്ടാവും, സർവകാമങ്ങളും സിദ്ധേശ്വരൻ നടത്തിത്തരും. വില്വേശൻ എന്ന് പറഞ്ഞിട്ട് ഒരു ദേവനുണ്ട്. അതേപോലെ അന്ധകാസുരനെ വധിച്ച സ്ഥലത്ത് അന്ധകേശനുണ്ട്. അത് അർബുദം എന്ന് പറയുന്ന പർവ്വതത്തിലാണ്. അതുമാതിരി അചലേശൻ എന്ന് പറഞ്ഞിട്ടൊരു ഭഗവാനുണ്ട്. കൗശികി നദീതീരത്ത് മറ്റൊരു നാഗേശ്വരനുണ്ട്. അനന്തേശ്വരൻ എന്ന പേരോട് കൂടിയിട്ടുള്ള ഭഗവാൻ എല്ലാ മംഗളങ്ങളെയും തരുന്നവനാണ്. യോഗേശ്വരൻ എന്ന് പറഞ്ഞിട്ടൊരു ഭഗവാനുണ്ട്. ഇതുപോലെ തന്നെ വൈദ്യനാഥേശ്വരനുണ്ട്. പിന്നെ കോടീശ്വരൻ എന്ന പേരിലും ഭഗവാനുണ്ട്. ശരിക്കും കോടീശ്വരൻ എന്നുള്ള വാക്ക് ഭഗവാന്റെ പേരാ. ഇപ്പൊ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് കോടീശ്വരനും സ്ത്രീകൾക്ക് കോടീശ്വരി എന്ന് ഇന്നും പേരുണ്ട്. ഇതിപ്പോൾ ഇന്നാളൂടെ എന്നെ എന്തോ ഒരു കസ്റ്റമർ കെയർ എന്ന് വിളിച്ചത് ഒരു കോടീശ്വരി എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയെ വിളിച്ചു.
ഞാൻ കോടീശ്വരിയെ വിളിക്കണത് പറഞ്ഞു എന്നോട് വിളിച്ചപ്പോൾ. അപ്പം ആ പേര് അവർ അവർ അവരുടെ ആ തനത് പേരുകളെ അവർ ഉപേക്ഷിക്കില്ല. നമുക്ക് ഒക്കെ മാനക്കേടും നാനക്കേടൊക്കെ ആയിട്ട് ഇപ്പോൾ ബംഗാളി പേരും, ഇപ്പം എൻ്റെ പേരൊക്കെ ബംഗാളി പേരാ, അപ്പോൾ ബംഗാളി പേരൊക്കെ കൊണ്ടുവന്നിടും, അല്ലെങ്കിൽ സംസ്കൃത പേരുകൾ, അങ്ങനെ ഇപ്പോൾ ഭയങ്കര വിചിത്രമായ പേരുകളുടെ ഒരു കാലഘട്ടമാണ്. എന്താണെങ്കിലും ഇപ്പം പേരിടുന്നതിന് പ്രത്യേകിച്ച് അർത്ഥം വേണമെന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പേരിൽ കഥയില്ലാത്തതുകൊണ്ട് ആളും കഥയില്ലാത്തതായി മാറും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ നമ്മളെന്ത് വിളിക്കപ്പെടുന്നോ അതിൻ്റെ ശബ്ദാക്ഷരങ്ങളുടെ ശക്തി വളരെ പ്രധാനമാണ്. അതാർക്കും അറിയില്ല. പേരിടുമ്പോൾ ആരും അത് ചിന്തിക്കാറില്ല. ഇപ്പം ഇതേ ഭഗവാനെ ശങ്കരാന്ന് വിളിച്ചു കഴിഞ്ഞാൽ വിളി കേൾക്കുന്ന പോലെയായിരിക്കും. അഘോരാന്ന് വിളിച്ചാൽ വിളി കേൾക്കുക അല്ല. അതെന്താ കാരണം? ആ അക്ഷരക്കൂട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു അർത്ഥമുണ്ട്. അതേപോലെയാണ് ഒരു വ്യക്തിക്ക്. ഞാനതല്ലേ എപ്പോഴും പറയാറ്, ഈ അപ്പു എന്ന് പേര് വിളിക്കുന്ന പിള്ളേരൊക്കെ ധാരാളം വെള്ളം കുടിക്കും. വെള്ളം കുടിയായിരിക്കും അവർക്ക്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട് ഈ അപ്പു എന്ന് വിളിക്കുന്ന കുട്ടികൾ കൂടുതൽ വെള്ളം കുടിക്കും. കാരണം ഈ അപ്പുലിംഗമാണത്. അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലം എന്നാണേ ശബ്ദാർത്ഥം. അവർക്ക് ജലം ധാരാളം വേണം. ജലം കുടിച്ചുകൊണ്ടേയിരിക്കുക ഇടയ്ക്കിടയ്ക്ക്. ഭക്ഷണത്തിന് മുമ്പും കുടിക്കും, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്കും കുടിക്കും, അത് കഴിഞ്ഞിട്ടും കുടിക്കും, വെറുതെയും കുടിക്കും. അപ്പം നമ്മൾ പറയും ഭക്ഷണം കഴിച്ചിട്ട് കുടിച്ചാൽ പോരെ, വിശപ്പ് പോയില്ലേ എന്നൊക്കെ ചോദിക്കും. എന്നാലും കുടിക്കും. അപ്പം ഇങ്ങനെ കോടീശ്വരൻ എന്നറിയപ്പെടുന്ന ഭഗവാൻ, ആ ഭഗവാൻ മറ്റൊരു പേരുണ്ട്, സപ്തേശ്വരൻ. പിന്നെ ഭദ്രൻ എന്ന പേരോട് കൂടിയിട്ടുള്ള ഭദ്രേശ്വരൻ, ഇങ്ങനെ ചണ്ഡീശ്വരൻ, സംഗമേശ്വരൻ, വീണ്ടും ഒരു സംഗമേശ്വരനെ പറഞ്ഞു. അങ്ങനെ ഉള്ള അനവധി അനവധി ശിവലിംഗങ്ങൾ. ഇതിൽ മിക്കതും കിഴക്കേ ദിക്കിലാണെന്നാണ് പറയണത്. ഭഗവാന്റെ പല ശിവലിംഗങ്ങളും പ്രസിദ്ധമായിട്ടുള്ളത് കിഴക്കേ ദിക്കിലാണ് എന്ന് പറഞ്ഞിട്ട് കോടിരുദ്ര സംഹിതയിലെ ശിവലിംഗ മഹാത്മ്യം എന്ന് പറയുന്ന രണ്ടാമത്തെ അധ്യായം സമാപ്താക്കണു. അവസാനത്തെ ശ്ലോകം വായിച്ചിട്ട് നമുക്ക് ഇത് ഇന്നത്തെ അവസാനിപ്പിക്കാം. ഭദ്രേശ്വരശ്ച വിഖ്യാതോ ഭദ്രനാമാഹരസ്വയം ചണ്ഡീശ്വരസ്തഥാ പ്രോക്തഃ സംഗമേശ്വര ഏവ ച പൂർവസ്യാം ദിശി ജാതാനി ശിവലിംഗാനി യാനി ച സാമാന്യാന്യപി ചാന്യാനി താനീഹ കഥിതാനി തേ ദക്ഷിണസ്യാം ദിശി തഥാ ശിവലിംഗാനി യാനി ച സഞ്ജാതാനി മുനിശ്രേഷ്ഠത്താനി തേ കഥയാമ്യഹം. ഇതി ശ്രീ ശിവമഹാപുരാണേ ചതുർത്ഥ്യാം കോടിരുദ്രസംഹിതായാം ശിവലിംഗമാഹാത്മ്യവർണ്ണനം നാമ ദ്വിതീയോധ്യായഃ. ആ മുതുവറ മഹാദേവൻ്റെ തൃപ്പാദങ്ങളിൽ ഇന്നത്തെ ഈ ആറാം ദിവസത്തെ പാരായണത്തെയും കഥാകഥനത്തെയും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് സമർപ്പിക്കണു. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഗുരുവായൂരപ്പ ശംഭോ മഹാദേവ നാരായണ. ഓം നമ പാർവതീപതയേ. ഹര ഹര മഹാദേവ. ജപിക്കോ? ഞാൻ സാധാരണ ചൊല്ലിക്കാറുള്ളത് ഹരി ഓം നമ ശിവായ.
ഹരി ഓം നമഃ ശിവായ. ഹരി ഓം നമഃ ശിവായ. ആ ഓംകാരത്തിൻ്റെ ഇരുവശമായിട്ട് നിൽക്കണ ഭഗവാനെയും ഗുരുവായൂരപ്പനെയും സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം സമാപിക്കുന്നു. കർപ്പൂരം കണി.